ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാനിപ്പോൾ ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല വെയിലുള്ളൊരു ദിവസമാണ്. അപ്പോൾ ഇപ്പോൾ 2-3 ദിവസമായിട്ട് നല്ല മഴയുടെ കാലാവസ്ഥയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വെള്ളമൊന്നും തളിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചെടികൾക്കൊക്കെ കുറച്ച് വെള്ളമൊക്കെ ഒന്ന് തളിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വേഗം തന്നെ ഒന്ന് ചായ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കട്ടൻ ചായയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് മക്കൾക്ക് മദ്രസ് ലീവാണ്. അപ്പോൾ സ്കൂൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ വേഗം തന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള അപ്പങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പത്തിരിയാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ ഞാൻ പൊടി വെച്ചിട്ടാണ് പത്തിരി ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്, പത്തിരിപ്പൊടി വെച്ചിട്ട്. അപ്പോൾ ഞാൻ പുറത്തുനിന്നൊന്നും വാങ്ങിക്കാറൊന്നുമില്ല, ഞാൻ തന്നെ ഇവിടെ പൊടിച്ചെടുക്കലാണ് കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പ് ഏതോ ഒരു വീഡിയോയിൽ ഞാൻ പത്തിരിക്ക് പൊടിക്കുന്നതിൻ്റെ മെഷർമെൻ്റ് ഒന്ന് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് കമൻസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ വീഡിയോയിൽ ചെയ്തതാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കണ്ടുനോക്കാം. അപ്പോൾ ഇവിടെ മക്കളൊന്നും ചായ ഒന്നും കുടിക്കാത്തതുകൊണ്ട് ഞാൻ കുറച്ചേ വെക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഞാൻ പത്തിരി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇത് മുമ്പ് എപ്പോഴോ എടുത്തു വെച്ചൊരു വീഡിയോ ആണ്. അപ്പം ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഒന്ന് വീഡിയോസൊക്കെ നോക്കുമ്പം അതിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്തതാണ് കേട്ടോ. മുമ്പ് മക്കൾക്ക് സ്കൂളൊക്കെ പൂട്ടുന്നതിന് മുമ്പ് എടുത്തു വെച്ചൊരു വീഡിയോ ആണ്. പുറത്ത് നല്ല വെയിലാണ്. അപ്പോൾ ഇന്നലെ നല്ല മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നും മഴയുണ്ടാവുമെന്ന് വെച്ചിട്ട് ഞാൻ തുണിയൊന്നും പുറത്തൊന്നും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നല്ല വെയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് നമ്മുടെ ചെടികൾക്കൊക്കെ ഒന്ന് വെയിൽ തട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മഴക്ക് ഈ ചെടികൾക്കൊക്കെ നല്ല വെയിൽ വേണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കൂടെ കൂടെ മഴയും വെള്ളമൊക്കെ ആയാൽ ഈ ചെടി പെട്ടെന്ന് തന്നെ നശിച്ചു പോകുന്നുണ്ട്. അപ്പം ഞാൻ മഴയില്ലാത്ത കുറച്ച് വെയിൽ കാണുമ്പോൾ തന്നെ ഈ ചെടിയൊക്കെ ഒന്ന് നല്ല പോലെ വെയിലത്ത് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മരങ്ങളൊക്കെ നന്നായിട്ട് പച്ചപ്പ് പോലെ വന്നിട്ടുണ്ട് കേട്ടോ. 2-3 മഴ പെയ്യുമ്പം തന്നെ നമ്മുടെ മരങ്ങളൊക്കെ ചെടികളൊക്കെ നല്ല പച്ചയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പുറത്തിരിക്കുമ്പോൾ ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വാങ്ങി നോക്കിയതാണ്. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്ത ഒരു സാധനമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതെന്താണെന്ന് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് ഇതെന്താണെന്ന് ഞാൻ പറയുന്നതിന് മുമ്പ് നിങ്ങൾ കമൻറ്റിലൊന്ന് പറഞ്ഞേ. അപ്പോൾ ഇതെന്താന്ന് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേ. അപ്പോൾ ഇതെന്താന്ന് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം കേട്ടോ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്തെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഞാൻ ഈയിടെയായിട്ട് ചെറിയൊരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ടെന്ന് നമ്മുടെ സബ്സ്ക്രൈബിനെ എല്ലാവരെയും ഞാൻ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് നല്ല കാര്യമൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഞാൻ മെഹന്തി കോണൊക്കെ വെക്കാൻ ഉപയോഗിക്കുന്നൊരു ഇതാണ്. അപ്പോൾ ഇത് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇതിങ്ങനെയാണ് വെക്കുന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല നല്ല വീഡിയോസുകളായി അടുത്ത വ്ളോഗും കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും.